ഏവർക്കും നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ ഞാൻ തന്നെ പറയാണ്, ഒരു വിഷമകരമായിട്ടുള്ള കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പം അതുകൊണ്ട് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലൂടെ ശിവേലി കാണുകയാണ്. പക്ഷേ അത് ഇപ്പം എന്താ പറയുക, ഒരു ആക്ഷൻ എടുത്തത് കൊണ്ട് അത് നടത്താൻ പറ്റാത്തൊരു രീതിയിലാണ് ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഭഗവാനെ കണ്ടു തൊഴുന്ന ആളുകളല്ലേ, അപ്പോൾ എങ്ങനെ അത് ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഗുരുവായൂരപ്പൻ തന്ന ഒരു ഐഡിയ ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ശിവേലിയിലേക്ക് കടക്കാം. അപ്പം ഇന്ന് മുപ്പട്ട് വ്യാഴാഴ്ചയായിരുന്നു. മുപ്പട്ട് വ്യാഴാഴ്ചയാണ്. ഭയങ്കര തിരക്കാണ് ക്ഷേത്രത്തിൽ. ഞാൻ തൊഴാൻ വരണ സമയത്ത് ക്യൂ കിടക്കണത് ഇന്ന് ഭഗവതിക്കെട്ട് അടച്ചിരിക്കുകയാണ്. അവിടെ പണി നടക്കണതുകൊണ്ട് ഭഗവതിക്കെട്ട് അടച്ചിരിക്കുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം പടിഞ്ഞാറ് നടയിൽ കൂടെയാണ്. അപ്പോൾ ഞാൻ രാമേന്ദ്രൻ്റെ പീടികയിൽ നിന്ന് രണ്ട് കൊലയായിട്ടാണ് പോണത്. അങ്ങനെ ഞാൻ നോക്കണ സമയത്ത് വരി കിടക്കണത് അന്നലക്ഷ്മി ഹാളിൻ്റെ അവിടെയാണ് ഇന്നത്തെ വരി കിടക്കണത്. ഞാൻ ആ ഗുരുവായൂരുകാരൻ്റെ ആ പ്രിവിലേജ് ഉപയോഗിച്ച് എനിക്ക് അത്രയൊന്നും നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ എനിക്ക് കയറാൻ പറ്റി. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് കേട്ടോ. നോക്കി ഞാൻ പ്രാദേശികമാണ് ഞാൻ സാധാരണ തൊഴാറ്. പ്രാദേശികത്തിൻ്റെ അവിടെ പോയി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഭഗവാനെ നന്നായി തൊഴുതു ഇറങ്ങി. ഭഗവാൻ എന്താ പറയുക, ഒരു കയ്യിൽ താമരപ്പൂവിൽ ഓടക്കുഴൽ പിടിച്ച് മഞ്ഞയും ചുവപ്പും കളറിലുള്ള ഒരു മുണ്ടാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആ പട്ടുകോണകം വളരെ നന്നായി ദൃശ്യമാവും. ആ കിങ്ങിണികൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വലിയൊരു മാല, അതിൻ്റെ മേലെ ഒരു തിലകം, പിന്നെ ഒരു മാല, അങ്ങനെയായിരുന്നു ആഭരണങ്ങളുണ്ടായിരുന്നത്. നെറ്റിയിൽ ഒരു തിലകം ഉണ്ടായിരുന്നു. പിന്നെ തിരുമുടിമാല, രണ്ടുണ്ടമാല, വനമാല ഉണ്ടായിരുന്നു ഭഗവാനെ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ആ ബാലഗോപാല രൂപം. ഇന്നത്തെ ആ ബാലഗോപാല രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ ഗുരുവായൂരപ്പനെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ശിവേലി കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മളിങ്ങനെ ശിവേലി കാണാമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നമുക്കത് കാണാണ്ടായ വലിയ വിഷമാവുമല്ലോ. അപ്പോൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു ശിവേലിയുടെ ഒരു എന്താ പറയുക, ഒരു വർണ്ണന അതാണ് ഉദ്ദേശിക്കണത് കേട്ടോ. അവിടെ നടക്കണ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിൽ കാണുന്നു. അതോടൊപ്പം ഞാനിവിടെ ഒരു സ്ക്രീനിൽ നമ്മുടെ ഒരു പഴയ വീഡിയോയുടെ ഒരു ശകലം കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടിയും വളരെ ഈസി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും ഞാൻ പറയണ കാര്യങ്ങൾ. അപ്പം ഇന്ന് നടന്ന ശിവേലിയുടെ പ്രശസ്ത ഭാഗങ്ങളാണ് ഞാനിവിടെ പറയാൻ പോണത്.
എന്താ പറയുക, ഇങ്ങനെ നോക്കണ സമയത്ത് ഇവിടെ ആരുമില്ല, ആ വീഡിയോഗ്രാഫേഴ്സ് ആരുമില്ല. മറ്റേത് ശിവേലിയുടെ സമയത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് അവിടെ വന്നിട്ട് വീഡിയോ എടുക്കാറുള്ളതാണ്. പക്ഷെ ഇന്ന് ഞാനിവിടെ നിങ്ങടെ നോക്കണ സമയത്ത് അവിടെ ആരും നിൽക്കണില്ല. എല്ലാം ഭക്തജനങ്ങളാണ്, എല്ലാവരും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇതാ കാവൽക്കാർ വന്നു. അവരാ ഫ്രണ്ടിലുള്ള ആ വാതിൽ തുറന്നു, ആ കിളിവാതിൽ തുറന്നു. ഭഗവാനെ എഴുന്നള്ളിക്കണ സ്ഥലമല്ലേ, അപ്പോൾ അവിടെ ഒന്നും പാടില്ലല്ലോ. ഇത് അടിച്ചു വാരുന്ന ജീവനക്കാർ അവരിത് അടിച്ചു വാരി തുടങ്ങി. എന്താ പറയുക, നിലത്തൊരു കരട് പോലും ഇല്ല കേട്ടോ. അവരത്രയും ക്ലീൻ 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 ആക്കിയിട്ടാണ് അടിച്ചു വാരണത്. അവർ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ടാണ് അത് ചെയ്യണത്. ഓരോരുത്തർ വന്നിട്ട് തൊഴുതു പോകണുണ്ട്. ഭഗവാനെ വഴിപാട് വന്നിട്ടുള്ള ഓരോരോ സാധനങ്ങൾ, ഭക്തന്മാർ അവരുടെ ഗുരുവായൂരപ്പനെ അവരുടെ മനസ്സറിഞ്ഞ് അവിടെ ഭഗവാനെ വഴിപാടായി കാണിക്കയായിട്ട് കൊണ്ടുവന്ന് വെക്കണ സാധനങ്ങളെല്ലാം ആ കൊടിമര ചോട്ടിലെ ഭണ്ഡാരത്തിൻ്റെ മേലെ ഉണ്ടാവും. ജീവനക്കാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എല്ലാ സാധനങ്ങളും എടുത്തു മാറ്റുകയാണ്. ഭഗവാൻ വരാൻ വേണ്ടി തയ്യാറെടുപ്പ് ഉള്ളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ആ രാജകീയ വരവിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഒരു നിമിഷം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഇതാ നമുക്ക് കാണാം, മേൽശാന്തി എഴുന്നള്ളാൻ സമയമായി. മേൽശാന്തിയുടെ കൂടെ മേളക്കാരനുണ്ട്, പുറകിൽ മേൽശാന്തി ഉണ്ട്, ഒരു കീശാന്തി പുറകിലുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടിയിട്ട് ഇതേ വരുന്നു. അപ്പോൾ ഇതാ മേൽശാന്തി ഇറങ്ങിട്ടോ. മേൽശാന്തി ആ നാലമ്പലത്തിൽ നിന്ന് ഇതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മേളക്കാരനുണ്ട്, കൂടെ പുറകിൽ കീശാന്തി ഉണ്ട്, അല്ല കൂടെ മേൽശാന്തി ഉണ്ട്. അതിൻ്റെ പുറകിൽ ഹവിസ് പിടിച്ചിട്ട് ഒരു കീശാന്തി ഉണ്ട്. അപ്പോൾ അവരവിടെ ഹവിസ് തൂക്കിക്കൊണ്ടിരിക്കുകയാണ് ആ കൊടിമരച്ചോട്ടിൽ. അത് നമ്മൾ നന്നായിട്ട്, ഞാൻ ഇവിടെ അതിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്, അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ പറയണത് കിഴക്കേ നടയെന്ന് നോക്കിയാൽ കാണണം, നമ്മൾ സ്ഥിരം ആ ശിവേലി കാണുന്ന അതേ രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. മേൽശാന്തി, അത് മേളക്കാരൻ നടന്നു, അതിൻ്റെ പുറകെ മേൽശാന്തി നടന്നു, ആ ഹവിസ് പിടിച്ച് കീഴ്ശാന്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങോട്ട് പോയി. ഇനി ആ ഭഗവാന്റെ ആ രാജകീയ വരവിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് കേട്ടോ. അതെ, ഭഗവാൻ ഇറങ്ങി അനേകം വിളക്കുകളുടെ പുറകിലായിട്ട് ഭഗവാനെ എനിക്കിവിടെ നിന്ന് വളരെ നന്നായിട്ട് ദൃശ്യമാവണു. വിളക്കുകാരൊക്കെ ഇതെങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാ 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 ഭഗവാൻ ഇറങ്ങി. ഭഗവാന്റെ ആ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. ഭൂമിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷങ്ങളിലൊന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അതാ ഭഗവാൻ ഇറങ്ങി. ഭഗവാനെ എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ രക്ഷിക്കണേ.
ഭഗവാൻ ഇറങ്ങി. ഭഗവാൻ ഇതാ ആനപ്പുറത്ത് കയറാണ്. അപ്പോൾ ആദ്യത്തെ പ്രദക്ഷിണത്തിനാണ് ഇപ്പോൾ ഭഗവാൻ തയ്യാറെടുക്കണത്. കീശാന്തി ഇതാ ആനപ്പുറത്ത് കയറി. ഇത് ആദ്യത്തെ പ്രദക്ഷിണമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒന്ന് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അതാ ആ ശിവേലി ആദ്യ പ്രദക്ഷിണം കടന്നുപോയി. ആ ശിവേലിയുടെ ആനയുടെ സമേതനായിട്ട് നമ്മുടെ ഭജനാ സംഘമുണ്ട്, ശിവേലി ഭജനാ സംഘമുണ്ട്. അവരുടെ ആ ഭജന എൻ്റെ ചെവിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാ വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് മേൽശാന്തി ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് എല്ലായിടത്തും ഹവിസ് തൂകി എത്തിയിരിക്കുകയാണ്. അവർ കൊടിമരച്ചോട്ടിലാണ്. അതാ രണ്ടാമത്തെ പ്രദക്ഷിണം. ഗുരുവായൂരപ്പൻ ആ രാജകീയമായിട്ടുള്ള ആ വരവ്, ആ ചക്രവർത്തിയെ പോലെയുള്ള ഒരു വരവാണ് നമുക്ക് കാണാൻ പറ്റണത്. ആ കിശാന്തി ഭഗവാനെ അത്രയും എന്താ പറയുക അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കണത്. അതാ ഭഗവാൻ കടന്നുപോയി. അങ്ങനെ രണ്ടാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു. ഇനി അതാ മൂന്നാമത്തെ പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറെടുക്കുകയാണ്. ഭഗവാൻ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് അവിടെ നിന്നിട്ട് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടം തൊട്ടിട്ട് ശ്രീലകം വരെ അത്രയും വളരെ നന്നായിട്ട് കാണാൻ പറ്റുന്ന ഒരു സമയമാണ് ശിവേലി എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് തൊഴുന്നുണ്ട്, തൊഴണ ആളുകളുടെ തിരക്കുണ്ട്. അതാ മൂന്നാമത്തെ പ്രദക്ഷിണത്തിനായിട്ട് ഭഗവാൻ എത്തിയിരിക്കുന്നു കേട്ടോ. ഭഗവാൻ ഇതാ മൂന്നാമത്തെ പ്രദക്ഷിണമാണ് നമ്മുടെ മുന്നിൽ കൂടെ കടന്നു പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് നന്നായി പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ എന്നുള്ള അത് ഭജന സംഘം പുറകിലുണ്ട്, പ്രാർത്ഥിക്കണവരുണ്ട്. അപ്പോൾ ഇന്നത്തെ ശിവേലി 3 പ്രദക്ഷിണവും കഴിഞ്ഞു കേട്ടോ. ഇനി ഭഗവാൻ ശ്രീലകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. അതാ ഭഗവാൻ വന്ന് ഇറങ്ങിയിരിക്കണു. കിശാന്തി ആനപ്പുറത്തുനിന്ന് ഇറങ്ങണു. ഭഗവാൻ ഇതാ കയറണു, ശ്രീലകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ ശിവേലി കാഴ്ചകൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.